എൻ്റെ കാക്കൻ്റെ കോളേജ് ഡീപോളാണ് കേട്ടോ. അപ്പോൾ ഡീപോളിൽ ഗൈസ് ഒരു പരിപാടി ഉണ്ട്, ഗ്രാജുവേഷൻ സെറിമണി എന്ന് പറയും. ഗൈസ്, എൻ്റെ കാക്കൻ്റെ കോളേജ് എവിടെയാണെന്ന് വെച്ചാൽ അങ്കമാലിയാണ് കേട്ടോ. ഓക്കെ, ഒമ്പതരക്കാണ് പരിപാടി സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞത്. ഉച്ച വരെ ഉണ്ടാവും എന്നാണ് പറയുന്നത്, അറിയില്ല എങ്ങനെയാണെന്നുള്ളത്. ഇത് മൊത്തം പാരൻസാണ്, ഇത് കണ്ടോ മൊത്തം സ്റ്റുഡൻസാണ് ഗൈസ്. ഓക്കെ, എൻ്റെ കാക്കതാ ഗൈസ്. ഓ, എൻ്റെ കാക്ക അതൊക്കെ ധരിച്ചിട്ട്, കാക്ക മാത്രമല്ല ഒരുപാട് പേരും അതുപോലത്തെ കോട്ടും കാര്യങ്ങളൊക്കെ ധരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. ഒരുപാട് പാരൻസ് ഉണ്ട്, കണക്കിന് പാരൻസ് ഉണ്ട് ഗൈസ് ഇവിടെ. ഓക്കെ, പരിപാടിയൊക്കെ അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാനായിരിക്കണം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ അടിപൊളിയാണ് കേട്ടോ പരിപാടി എന്ന് വെച്ചാൽ. ഇത് നമ്മളെ ഇവിടുത്തെ ഫാദറാണ്, പ്രിൻസിപ്പളാണ് കേട്ടോ. അത്രയ്ക്കും പിള്ളേരെ കെയറിങ് ചെയ്ത് കൊണ്ട് നടക്കുന്ന പ്രിൻസിപ്പൾ വേറെ അവിടെ ഉണ്ടാവില്ല, അത് നമ്മളെ ഡീപോളിൽ തന്നെ ഉണ്ടാവുള്ളൂ ഗൈസ്. പക്ഷേ ഇത് അടിപൊളി പരിപാടി കേട്ടോ ഗൈസ്. ഓക്കെ, അപ്പോൾ എൻ്റെ കാക്കയ്ക്ക് ഭയങ്കര സന്തോഷമായിരിക്കണം. എന്ന് വെച്ചാൽ ഫ്രണ്ട്സുകളെ കാണാൻ പറ്റിയല്ലോ, മൂന്ന് വർഷം പഠിച്ച ഫ്രണ്ട്സുകളെ കാണാൻ പറ്റി. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് ഒത്തുകൂടി ഗൈസ്. ഇതുപോലത്തെ പരിപാടി ഒന്നും നമ്മുടെ ലൈഫിൽ ചിലപ്പോൾ ഉണ്ടായെന്ന് വരില്ല ഗൈസ്. ഓക്കെ, ഉള്ള ലൈഫ് ഗൈസ് ആഘോഷിക്കുക, സന്തോഷിക്കുക. ഓക്കെ ഗൈസ്, എനിക്കതേ പറയാനുള്ളൂ. എൻ്റെ കാക്കൻ്റെ കോളേജിലത്തെ പരിപാടി എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു, അടിപൊളിയായിട്ടുണ്ട് ഗൈസ്, എൻ്റെ പൊന്നോ. പിന്നെ ഗൈസ് ഇത് സ്റ്റെബിൻ കേട്ടോ, നമ്മളെ ഡിയർ ലോസിൻ്റെ എഡിറ്ററും കൂടിയാണ്. പിന്നെ മാത്രമല്ല എൻ്റെ കാക്കൻ്റെ ഫ്രണ്ടാണ് ഗൈസ്. പിന്നെ ഗൈസ് നിങ്ങളിത് കണ്ടോ, എൻ്റെ പൊന്നോ പിള്ളേരൊക്കെ നടന്നിരുന്ന് ഗൈസ്. പിന്നെ ഫാദർമാർ, പാരൻസ്, വെച്ചാൽ അത്രക്കും നല്ല വലുതാട്ടോ, അടിപൊളിയായിരുന്നു. ബാക്കിൽ ബാക്ക്ഗ്രൗണ്ടിൽ കാണിക്കുന്ന സീനറിയൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ ഗൈസ്. പിന്നെ ഫാദറിൻ്റെ ഒരുപാട് പ്രസംഗവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഒരുപാട് പരിപാടികൾ, ഡാൻസ്, പാട്ട്, എന്തൊക്കെ ഗൈസ്.
ഗൈസ് ഒരുപാട് പേർക്ക് പ്രൈസ് ഒക്കെ കൊടുത്തു കേട്ടോ. പിന്നെ അതുപോലെ ഗേറ്റി പാടി നല്ല രസമുണ്ടായിരുന്നു. ഫാദറിൻ്റെ വക ഒരുപാട് പേർക്ക് പ്രൈസ് കൊടുത്തു. പിന്നെ ഗൈസ് എൻ്റെ ഏക്കാകം കിട്ടി ഗൈസ് പ്രൈസ് കേട്ടോ. എൻ്റെ പൊന്നോ, അത് കണ്ടോ.